ഇന്നലെ പേരാമ്പ്രയിൽ നമ്മൾ UDFന്റെ ആ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ KC Venugopal ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് UDF പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് റിപ്പോർട്ടർ TVക്ക് നേരെ വലിയ മോശമായ പെരുമാറ്റമുണ്ടായി. ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ അവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധവുമായി കേരള പത്രപ്രവർത്തക യൂണിയൻ രംഗത്ത് വന്നിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് നേരെയുണ്ടായ അതിക്രമം അങ്ങേയറ്റം അപലപനീയമാണെന്ന് യൂണിയൻ പ്രതികരിച്ചു. പ്രതിഷേധ പരിപാടി ലൈവായി റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ റിപ്പോർട്ടർ പ്രതിനിധികളായ AK അഭിലാഷിനും സാനിയോ മനോമിക്കും നേരെയാണ് കയ്യേറ്റ ശ്രമമുണ്ടായത്. അഭിജിത്ത് തുടരുന്നുണ്ട്. അഭിജിത്ത്, പത്രപ്രവർത്തക യൂണിയന്റെ ശക്തമായ പ്രതിഷേധമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നടങ്കം തന്നെ ഇതിനെ പ്രതിഷേധിക്കേണ്ടതാണ്. കാരണം രാജ്യമെമ്പാടും പത്രപ്രവർത്തകർക്കെതിരെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നു, ലോകമെമ്പാടുമുള്ള ആക്രമണങ്ങൾ നടക്കുന്നു. ഈ ഹമാസ് മായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഗാസയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരുപാട് പത്രപ്രവർത്തകരുടെ ജീവിതമാണ് അവിടെ നഷ്ടപ്പെട്ടത്. വളരെ പ്രതികൂല സാഹചര്യങ്ങളിലും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണല്ലോ. ആ സമയത്താണ് കൈമുട്ടിനിട്ട് താങ്ങാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവർ യഥാർത്ഥത്തിൽ ഗുണ്ടകളാണോ പാർട്ടി പ്രവർത്തകരാണോ എന്ന് നമുക്കിനിയും അങ്ങോട്ട് തിരിഞ്ഞിട്ടില്ല. എന്തായാലും ഗുണ്ടകളെ വെച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് അത്ര മാന്യമായ പണിയുമല്ല. അഭിജിത്ത്, പത്രപ്രവർത്തക യൂണിയൻ എങ്ങനെയാണ് പ്രതിഷേധിക്കുന്നത്, എന്താണ് പ്രസ്താവനയിൽ പറയുന്നത് അഭിജിത്ത്?
അരുൺകുമാർ, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത പെരുമാറ്റമാണ് ഇന്നലെ UDF പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവിടെ അവർ നേതാക്കളെ പോലും അനുസരിക്കാത്ത രീതിയിൽ മാധ്യമപ്രവർത്തനം നടത്താനെത്തിയ നമ്മുടെ സംഘത്തിനു നേരെ പാഞ്ഞെടുക്കുന്നു, ആക്രോശിക്കുന്നു, അസഭ്യവാക്കുകളൊക്കെ ഉപയോഗിച്ചാണ് നമുക്ക് നേരെ അവർ തിരിഞ്ഞത്. അതിൽ live റിപ്പോർട്ട് ചെയ്യാൻ പോയ നമ്മുടെ ചീഫ് റിപ്പോർട്ടർമാരായ AK Abhilash നേരെയും സാനിയ മനോമിക്കു നേരെയും ഒക്കെ ഈ രീതിയിലുള്ള ആക്രമണമുണ്ടായി. അവർക്ക് അവിടെ നിന്ന് കൃത്യമായ രീതിയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട് അരുൺകുമാർ. ഇപ്പോൾ പത്രപ്രവർത്തക യൂണിയൻ തന്നെ അതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം മാധ്യമപ്രവർത്തനത്തിനെത്തിയതാണ്. ആ സമയത്ത് ഇങ്ങനെയുള്ളൊരു പെരുമാറ്റം അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്, അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് പ്രസ്താവനയിൽ KUWJ വ്യക്തമാക്കുന്നുണ്ട്. ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നുള്ള കാര്യം കൂടി നേതൃത്വത്തിന് മുന്നിലേക്ക് യൂണിയൻ വയ്ക്കുകയാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. സമാനമായ രീതിയിലുള്ള പെരുമാറ്റം മുൻപും ഉണ്ടായിരുന്നു. ഏതായാലും പ്രതിഷേധം എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട് അരുൺകുമാർ.
Okay, thank you Abhijith, thank you. കോഴിക്കോടൊക്കെ എന്താ അവസ്ഥ? ഇന്ന് മഴയ്ക്കുള്ള സാധ്യതയുണ്ടോ?
അരുൺകുമാർ, ഇന്നലെ കുറച്ച് മഴയുണ്ടായിരുന്നു ഈ സമയത്ത്. പക്ഷേ ഇന്നിപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. നല്ലൊരു ദിവസമാണെന്ന് തോന്നുന്നു, നല്ല അന്തരീക്ഷമാണുള്ളത്.
ഉഷാറായിരിക്കട്ടെ. Thank you Abhijith.